Kasaragod wintouch multi speciality ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലൂടെ 11-കാരിക്ക് പുതുജീവൻ. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോമ അവസ്ഥയിലായിരുന്നു പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാനേജ്മെന്റും ഡോക്ടർമാരും ഒരേ മനസ്സോടെ കൈകോർത്തതോടെയാണ് പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയത്. സ്വാതന്ത്ര്യദിനത്തിൽ ആശുപത്രിയിൽ ഈ സന്തോഷം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. പെൺകുട്ടി കേക്ക് മുറിച്ചപ്പോൾ വികാര നിർഭര രംഗങ്ങൾക്കാണ് ചടങ്ങ് സാക്ഷ്യം വഹിച്ചത്.
ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒരു ആശുപത്രിയൊന്നാകെ കൈകോർക്കുക, ആ പ്രയത്നം ഫലം കാണുക. ഒരു അത്ഭുതമോ അല്ലെങ്കിൽ സിനിമാ കഥയോ എന്നൊക്കെ തോന്നിപ്പിക്കുമെങ്കിലും കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അത്തരമൊരു സംഭവമാണ് നടന്നത്. ഒരു മാസം മുൻപാണ് കുടുംബമുൾപ്പെടെ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും 11-കാരിയായ പെൺകുട്ടിക്ക് അതിഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. കോമാ സ്റ്റേജിലായ പെൺകുട്ടിയെ രക്ഷിക്കുവാൻ ബന്ധുക്കൾക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഉടൻ തന്നെ കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയായെങ്കിലും ബന്ധുക്കൾ തങ്ങളിലും ആശുപത്രിയിലും പുലർത്തിയ വിശ്വാസം അവർക്ക് തിരിച്ചു നൽകണമായിരുന്നു. പിന്നീട് മാനേജ്മെന്റും ഡോക്ടർമാരും സ്റ്റാഫ് അംഗങ്ങളുമെല്ലാം ഒരേ മനസ്സോടെ ഈ 11-കാരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു. അങ്ങനെ ആ അത്ഭുതം സംഭവിച്ചു. വിദഗ്ധ ചികിത്സയിലൂടെ ഒരു മാസമാകുമ്പോഴേക്കും പെൺകുട്ടി പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ആശുപത്രിയിൽ നടപ്പിലാക്കുന്ന ഹോപ്പ് പദ്ധതിയുടെ വിജയം കൂടിയാണിത്. പെൺകുട്ടിയുടെ കുടുംബം തങ്ങളിലേൽപ്പിച്ച വിശ്വാസം തിരിച്ചു നൽകുവാനായെന്നും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് സാധ്യമായതെന്നും ആശുപത്രിയിലെ ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ഷമീം പറഞ്ഞു.
ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് റിക്കവറി ചിലപ്പോൾ 3-ഓ 6 മാസം എടുത്തേക്കാം. പക്ഷേ പെട്ടെന്ന് കുട്ടി റിക്കവർ ചെയ്തു. അതിന് ദൈവത്തിന് സ്തുതി. അപ്പം കുട്ടിയോടൊപ്പം കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതിൻ്റെ, അവരെ സന്തോഷിപ്പിക്കുക, ടു ബാക്ക് ടു ലൈഫ് എന്നുള്ളതൊരു ഏറ്റവും സന്തോഷകരമായൊരു നിമിഷമല്ലേ? നമുക്കൊരു ജന്മദിനം പോലെ ഒരു ബാക്ക് ടു ലൈഫ് പോകുന്ന സമയത്ത് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു മധുരം നൽകി അവരെ സന്തോഷിപ്പിക്കുക എന്നതിനൊരു ഉദാഹരണം, എന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. അതേപോലെ തന്നെ ഈ സ്വാതന്ത്ര്യദിന ദിവസത്ത് ഒരു ഹോപ്പ് ബിയോണ്ട് ഹീലിംഗ്, കുട്ടി രോഗി മരുന്നുകൾക്കും ചികിത്സക്കും അപ്പുറത്ത് രോഗിയോടൊപ്പം രോഗത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകമായിട്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ ഒരു ഇൻട്രൊഡക്ഷൻ കാസർഗോഡ് നമുക്ക് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ഇന്ന് ഇവിടെ സഫലമായി.
ഘട്ടം ഘട്ടമായി നടത്തിയ പരിശ്രമത്തിലൂടെയാണ് പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുവാനായതെന്നും ഈ വിഷയത്തിൽ ഒരു അത്ഭുതം തന്നെയാണ് നടന്നതെന്നും ആശുപത്രി CEO TP Ranjith പറഞ്ഞു.
കഴിഞ്ഞ 29 ദിവസമായി ഘട്ടം ഘട്ടം ഘട്ടമായാണ്. ആദ്യത്തെ 2-3 ദിവസം ഞങ്ങൾക്ക് പ്രതീക്ഷ നിർഭരമായിരുന്നില്ല കാര്യങ്ങൾ. പക്ഷെ പിന്നീട് കുട്ടിയുടെ ചലനങ്ങൾ തുടങ്ങി. ആദ്യത്തെ 2-3 ദിവസം ശരിക്കും ഒരു യാതൊരു ചലനവും ഉണ്ടായിരുന്നില്ല.
ഒരു അത്ഭുതം തന്നെ സംഭവിച്ചു എന്ന് പറയാം. ഒരു പിന്നെ സയൻസിൻ്റെ കൂടെ തന്നെ ഡോക്ടർമാരുടെ കഴിവ് പോലെ തന്നെ ഒരു ദൈവത്തിൻ്റെ കൈത്താങ്ങും ആ കുട്ടിയുടെ രണ്ടാം ജീവിതത്തിലേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സത്യമായിട്ടാണ് തോന്നുന്നത്. ഇവിടെ വരുന്നവരൊക്കെ നന്നായി പിന്നെ ഹീൽ ചെയ്തു, നല്ല സ്നേഹത്തോടെ ഡോക്ടർമാരുടെ പരിചരണയോടെ പുറത്തേക്ക് ആ ദൈവസഹായത്തിൽ പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെയാണ് ഈ ഹോപ്പ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സ്വാതന്ത്ര്യദിനത്തിൽ ആശുപത്രിയിൽ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയ ഈ സന്തോഷം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. പെൺകുട്ടി കേക്ക് മുറിച്ചപ്പോൾ വികാര നിർഭര രംഗങ്ങൾക്കാണ് ചടങ്ങ് സാക്ഷ്യം വഹിച്ചത്. ആശുപത്രി CEO T P Ranjith, managing director and medical director Doctor Danish, emergency medicine head Doctor Muzammil, emergency medicine MD Doctor Muhammad, neuro surgeon Doctor Pauman, ortho surgeon Doctor Isuddin, മറ്റ് ആശുപത്രി അധികൃതർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.